ഒക്ടോബർ 7-ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയവരിൽ ജീവനോടെ മോചിപ്പിക്കപ്പെട്ട ബിബാസ് കുടുംബത്തിലെ ഏക വ്യക്തി യാർഡൻ ബിബാസ് അഭിമുഖത്തിൽ പങ്കുവച്ചത് ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങളാണ്. ഭാര്യയെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും ഹമാസ് ക്രൂരമായി കൈകൾ കൊണ്ട് കൊലപ്പെടുത്തിയ ദൃശ്യങ്ങൾ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് ഹമാസ് തന്നെ യാർഡൻ ബിബാസിനെ കാണിച്ചിരുന്നു. ഇത് കണ്ട് പൊട്ടിക്കരയുന്ന യാർഡൻ ബിബാസിന്റെയും ദൃശ്യങ്ങൾ ഹമാസ് ഭീകരർ ക്യാമറയിൽ പകർത്തി. ഒടുവിൽ ഭാര്യ ഷിറി, കുഞ്ഞുമക്കളായ ഏരിയൽ, കിർഫ് എന്നിവരുടെ മരണം സാരമില്ലെന്നും പുതിയ ഭാര്യയും കുട്ടികളെയും നിങ്ങൾക്ക് ലഭിക്കുമെന്നും ഹമാസ് പറഞ്ഞു. മോചിതനായ ശേഷം യാർഡൻ ആദ്യമായാണ് ഒരു മാധ്യമത്തിന് ഇന്റർവ്യൂ കൊടുക്കുന്നത്. ഇസ്രായേലിൽ നിന്ന് പിടികൂടിയതിനു ശേഷം ആദ്യമായി കൊണ്ടുപോയത് ഗാസയിലേക്കായിരുന്നു. പിന്നീട് വെളിച്ചം കടക്കാത്ത ഭൂഗർഭ തുരങ്കത്തിലേക്ക് കൊണ്ടുപോയി. ജീവിതം കീഴിന്മേൽ മറിയുന്ന സമയമായിരുന്നു അത്. ഭൂമി ഏത് നിമിഷവും തലയ്ക്ക് മുകളിൽ വീഴുന്ന അവസ്ഥ. ഹമാസ് തീവ്രവാദികൾ സ്ത്രീകളെ അതിക്രൂരമായി പീഡിപ്പിച്ചിരുന്നു. അത് കണ്ടു നിൽക്കുവാൻ തന്നോട് ആവശ്യപ്പെട്ടതായും യാർഡൻ ബിബാസ് പറയുന്നു. മാസത്തിൽ ഒരിക്കൽ മാത്രമേ കുളിക്കുവാൻ ബക്കറ്റ് കൊടുക്കുകയുള്ളൂ. തടവിൽ കഴിയുന്നവർക്ക് ഭക്ഷണം പലപ്പോഴും കൊടുക്കാറില്ല. ഭക്ഷണം ലഭിക്കണമെങ്കിൽ കാവൽക്കാരെ മസാജ് ചെയ്ത് കൊടുക്കണമായിരുന്നു. പുരുഷന്മാരുടെ തലയും ജനനേന്ദ്രിയവും തീവ്രവാദികൾ ഷേവ് ചെയ്തു. ആത്മഹത്യ ചെയ്യുവാൻ തീവ്രവാദികൾ നിർബന്ധിച്ചിരുന്നതായും യാർഡൻ പറയുന്നു. വെടിനിർത്തലിന് ശേഷം സഹതടവുകാരനെ മോചിപ്പിച്ചതോടെ മറ്റുള്ളവരുടെ അവസ്ഥ കൂടുതൽ പരിതാപകരമായതായും യാർഡൻ കൂട്ടിച്ചേർത്തു. ട്രംപ് ഉള്ളതുകൊണ്ടാണ് താൻ രക്ഷപ്പെട്ടതെന്നും ബന്ദികളാക്കപ്പെട്ട മറ്റുള്ളവരെ കൂടി എത്രയും പെട്ടെന്ന് മോചിപ്പിക്കണമെന്നും യാർഡൻ അഭിമുഖത്തിലൂടെ ട്രംപിനോട് അഭ്യർത്ഥിച്ചു.